നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും നമ്മൾ പതിവ് പോലെ തന്നെ നാച്ചുറലായിട്ട് ഉള്ള hair ഡൈയുടെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു hair dye എങ്ങനെയാണെന്ന് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് മുന്നേ നമ്മുടെ വീഡിയോ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കണൊന്ന് എനേബിൾ ചെയ്ത് വെക്കാനും മറക്കരുത്. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. നമുക്കിടയിൽ ധാരാളം നരയുള്ള ആൾക്കാരുണ്ട്, അത് ചെറിയ കുട്ടികളും ഉണ്ടാവാറുണ്ട്. അപ്പോൾ നമ്മൾ പെട്ടെന്നൊരു hair dye use ചെയ്യാറാണ് പതിവ്. അപ്പോൾ നമ്മൾ അങ്ങനെ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് നര കൂടുന്നതല്ലാതെ പ്രത്യേകിച്ച് ഗുണമൊന്നും കിട്ടാറില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നാച്ചുറലായിട്ടുള്ള hair dye ആണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. നമ്മൾ അതിന് ആദ്യമായിട്ട് ഒരു പാനിലേക്ക് 2 ഗ്ലാസ് വെള്ളം ഒഴിക്കുന്നുണ്ട്. ഈ ഒരു hair dye തയ്യാറാക്കാനായിട്ട് ആവശ്യമായിട്ടുള്ള ഒരു വെള്ളമാണ് നമ്മളിവിടെ തയ്യാറാക്കുന്നത്. ഇതിലേക്ക് നമ്മൾ ഉപയോഗിക്കുന്ന ഇൻഗ്രീഡിയൻസ് വളരെ പവർഫുൾ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ്. അതിലൊന്ന് ബേ ലീഫാണ്. മസാല കൂട്ടിലാണ് നമ്മൾ സാധാരണയായിട്ട് ബേ ലീഫ് കണ്ടുവരുന്നത്. ഇത് നമ്മുടെ ഭക്ഷണത്തിന് രുചി പകരാനും അതുപോലെ തന്നെ നല്ലൊരു ഫ്ലേവർ കൊടുക്കാനും മാത്രമല്ല നമ്മുടെ മുടി നന്നായി വളരാനും നര തടയാനും ഒക്കെ സഹായിക്കുന്ന ഒന്നാണ്. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഉലുവയും കരിഞ്ചീരകവും കൂടെ വറുത്ത് പൊടിച്ച് വെച്ചതാണ്. അത് 1 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഫുള്ളായിട്ടുള്ളത് ചേർത്ത് കൊടുക്കാം, ഓരോ ടേബിൾ സ്പൂൺ വെച്ച്. അങ്ങനെ ചേർക്കുന്നതിൽ നല്ലത് അങ്ങനെ പൊടിച്ചതാകുമ്പം കൂടുതൽ എഫക്റ്റീവായിട്ടുള്ള ഒരു വെള്ളം നമുക്ക് തയ്യാറാക്കാനായിട്ട് പറ്റും. ഇനി നമുക്കിത് നന്നായി തിളപ്പിച്ചതിന് ശേഷം ഒരു ഗ്ലാസ്സാക്കി വറ്റിച്ചെടുക്കണം. ഉലുവ നമ്മുടെ മുടി കൊഴിച്ചിൽ തടയാനായിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. അതുപോലെ തന്നെ കരിഞ്ജീരകത്തിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിരിക്കുന്നതുകൊണ്ട് മുടിയുടെ നരയെ തടയാനായിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യും. ഉലുവ മുടിയുടെ കേടുപാടുകൾ അകറ്റാനും മുടിക്ക് നല്ല തിളക്കം തരാനും അകാല നര തടയാനും ഒക്കെ സഹായിക്കും. ഉലുവയിൽ ധാരാളം ഫൈറ്റോ ഈസ്ട്രജൻസ് അടങ്ങിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ മുടി വളർച്ച കൂട്ടാനായിട്ട് സഹായിക്കുന്നത്. അപ്പോൾ ഈ ഒരു hair dye ഉപയോഗിക്കുന്നതുകൊണ്ട് നമുക്ക് 2 ഗുണങ്ങളാണ്. അകാല നര ഇല്ലാതാക്കാനും മുടി നന്നായി കറുപ്പിക്കാനും അതുപോലെ തന്നെ മുടി വളർച്ച കൂട്ടാനായിട്ടും ഹെൽപ്പ് ചെയ്യും. ഇനി നമ്മൾ തിളപ്പിച്ച വെള്ളം ഒരു ഗ്ലാസ്സായിട്ട് വറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. ഈ അരിച്ചെടുത്ത വെള്ളവും നമുക്ക് മുടി വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഇത് നമുക്കൊരു hair ടോണറായിട്ട് സ്ഥിരമായിട്ട് യൂസ് ചെയ്യാം. ഇത് സ്ഥിരമായിട്ട് യൂസ് ചെയ്താലും നമ്മുടെ മുടിയൊക്കെ ഗ്രാജുവലി കറുത്ത് വരാനായിട്ട് സഹായിക്കും. നമ്മൾ കുളിക്കുന്നതിന് മുൻപോ കുളി കഴിഞ്ഞിട്ടോ ഇത് നന്നായിട്ടൊന്ന് സ്പ്രേ ചെയ്താൽ മതി. പിന്നെ ഒരാഴ്ചയോളം നമുക്കിത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാനും പറ്റും. ഈ പാക്കൊക്കെ യൂസ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്കാണ് ഇങ്ങനെയൊരു മെത്തേഡ്. ഇനി നമ്മുടെ ഇരുമ്പിൻ്റെ ചീനിച്ചട്ടി എടുത്തിട്ടുണ്ട്. ഇരുമ്പ് ചീനിച്ചട്ടി നമ്മൾ ഉപയോഗിക്കുന്നത് ഇരുമ്പിൻ്റെ അംശവും കൂടെ നമ്മുടെ മുടിയിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ്. ഇത് നമ്മളിതിലേക്ക് 4 ടേബിൾ സ്പൂൺ നെല്ലിക്കാപ്പൊടിയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നമ്മളിതിൽ ഹെന്നയോ നീലയമരിയോ ഒന്നും യൂസ് ചെയ്യുന്നില്ല. നെല്ലിക്കാപ്പൊടിയും നമ്മൾ ഈ തയ്യാറാക്കിയ വെള്ളവും കൊണ്ട് മാത്രമാണ് നമ്മൾ ഈ ഒരു hair dye തയ്യാറാക്കുന്നത്. പച്ച നെല്ലിക്കയാണ് നിങ്ങളുടെ കയ്യിലുള്ളതെങ്കിൽ നന്നായിട്ട് അരച്ച് പേസ്റ്റ് പോലെ ആക്കിയിട്ട് ഇതുപോലെ മിക്സ് ചെയ്തെടുക്കണം. പക്ഷേ അത് നമ്മുടെ മുടിയിൽ നന്നായി പിടിക്കില്ല. അതുകൊണ്ട് നമ്മളതിൽ ഹെന്നയൊക്കെ ആഡ് ചെയ്യേണ്ടി വരും നല്ലൊരു ബൈൻഡിങ്ങിന് വേണ്ടിയിട്ട്. ഇനി നമ്മൾ ഈ ചീനച്ചട്ടിയിലിട്ട നെല്ലിക്കാപ്പൊടി നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കുകയാണ്. ചൂടാക്കുക എന്ന് പറഞ്ഞാൽ കരിഞ്ഞൊന്നും കിട്ടണ്ട, നന്നായിട്ട് ചൂടായാൽ മതി.
നെല്ലിക്കാപ്പൊടിയിൽ ധാരാളം വൈറ്റമിൻ സി അടങ്ങിയിരിക്കുന്നത് മുടിയുടെ നര തടയാനായിട്ട് സഹായിക്കുകയും മുടിയുടെ സ്വാഭാവികമായിട്ടുള്ള നിറം നിലനിർത്താനായിട്ട് സഹായിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ഇതിൽ anti bacterial, anti fungal properties ഉള്ളത് നമ്മുടെ തലയോട്ടിയിലുള്ള ചൊറിച്ചിൽ, താരൻ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ മാറ്റാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഇനി ഞാനിതിലേക്ക് ആഡ് ചെയ്തിരിക്കുന്നത് കോഫി പൗഡറാണ്. ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള കോഫി powder ആഡ് ചെയ്യാം. എന്നിട്ട് അതും നന്നായിട്ട് നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം. കോഫി powder ആഡ് ചെയ്യുന്നത് നമ്മുടെ സ്കാൽപ്പിലുള്ള ബ്ലഡ് സർക്കുലേഷൻ ഇമ്പ്രൂവ് ചെയ്യാനും അതുപോലെ തന്നെ മുടി നന്നായി വളരാനും മുടിയുടെ ഒരു സ്വാഭാവികമായിട്ടുള്ള നിറം കൊടുക്കാനും ഒക്കെ സഹായിക്കുന്ന ഒന്നാണ്. ഇനി നമ്മൾ നന്നായി ഈ രണ്ട് പൗഡറും ചൂടായതിന് ശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കിയ വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ആവശ്യമെങ്കിൽ നന്നായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കണം. നമ്മൾ ഒരു ഗ്ലാസ്സോളം വെള്ളം തയ്യാറാക്കിയിട്ടുണ്ടല്ലോ. അതിനുശേഷം ഇത് നന്നായി തിളച്ച് നമ്മൾക്ക് മുടിയിൽ അപ്ലൈ ചെയ്യേണ്ട ആ ഒരു കൺസിസ്റ്റൻസി ആകുമ്പോഴാണ് തീ ഓഫ് ചെയ്യേണ്ടത്. ഈ hair dye നമ്മൾ യൂസ് ചെയ്യുന്നതുകൊണ്ട് സൈഡ് എഫക്റ്റുകളൊന്നും ഉണ്ടാവില്ല. അകാല നരയുള്ളവർക്ക് പുതിയ മുടികളെല്ലാം വരുന്നത് നന്നായിട്ട് കറുത്ത് വരാനും അതുപോലെ തന്നെ നരയുള്ളവർക്ക് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്താൽ മുടിയുടെ ഷെയ്ഡൊക്കെ മാറി നല്ല രീതിയിൽ കറുപ്പാവാനും സഹായിക്കുന്ന നല്ലൊരു hair dye ആണിത്. അപ്പോൾ ഇത് നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഞാനിപ്പം ബാക്കിയുള്ള വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ചെറുതീയിൽ വെച്ചിട്ട് വേണം ഇതാക്കിയെടുക്കാനായിട്ട്. ഒരുപാട് തീ കൂട്ടി വെച്ചാൽ ഇത് പെട്ടെന്ന് വറ്റിപ്പോവും. നേരത്തെ പറഞ്ഞ പോലെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത് നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്യേണ്ട ഒരു കൺസിസ്റ്റൻസിയിലാക്കി എടുക്കണം. അതിനുശേഷം നമുക്ക് തീ ഓഫ് ചെയ്ത് വെക്കാവുന്നതാണ്. ഇനി നിങ്ങളുടെ കയ്യിൽ ഇരുമ്പിൻ്റെ ചീനച്ചട്ടി ഇല്ലെങ്കിൽ ഈ ഒരു പാക്ക് തയ്യാറാക്കുന്നത് ഒരു അടികട്ടിയുള്ള പാത്രത്തിൽ തയ്യാറാക്കുക. അതിനുശേഷം നമ്മളിതുപോലെ ഇരുമ്പിൻ്റെ അംശം കിട്ടാൻ വേണ്ടിയിട്ട് ഇരുമ്പിൻ്റെ ആണിയോ അല്ലെങ്കിൽ ഇരുമ്പിൻ്റെ ചെറിയ കമ്പികളോ എന്തെങ്കിലും ഇതിലേക്ക് ഇട്ട് വെച്ചാൽ മതിയാവും. ഇപ്പം നല്ലൊരു കുഴഞ്ഞ രീതിയിൽ അല്ലെങ്കിൽ ഒരു കുറുകിയ രീതിയിൽ നമുക്ക് ഈ ഒരു dye കിട്ടിയിട്ടുണ്ട്. ഞാനിനി ഇത് എല്ലായിടത്തും ഒന്ന് സ്പ്രെഡ് ചെയ്ത് വെക്കുകയാണ്, ഇരുമ്പിൻ്റെ അംശം നന്നായിട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ട്. ഇനി ഞാനിതൊന്ന് മൂടി വെക്കുന്നുണ്ട്. രാത്രിയിലാണിത് തയ്യാറാക്കുന്നത്, രാവിലെയാണ് നമ്മളിത് അപ്ലൈ ചെയ്യുന്നത്. രാവിലെ ഞാനിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ hair dye നല്ല കറുപ്പ് കളറിലായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്യാം. മുടിയിൽ അപ്ലൈ ചെയ്യുന്നതിന് മുൻപ് തന്നെ നമുക്കിതിലേക്ക് മറ്റൊരു ഇൻഗ്രീഡിയൻ്റ് കൂടി ചേർത്ത് കൊടുക്കാം. അത് ചേർക്കുന്നത് ജലദോഷം പോലെയുള്ള പ്രശ്നങ്ങൾ, നീരിറക്കം ഒക്കെ വരുന്നവർക്ക് വേണ്ടിയിട്ട് ആണ്. അങ്ങനെ കുഴപ്പമൊന്നുമില്ലാത്തവർ ആ ഇൻഗ്രീഡിയൻ്റ് ആഡ് ചെയ്യണമെന്നില്ല. ഇനി ഇതൊന്ന് ഞാൻ നന്നായി മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്യണ കൺസിസ്റ്റൻസി ആണെങ്കിൽ നമ്മളിതിലേക്ക് വേറെ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ തലേദിവസം നമ്മൾ തയ്യാറാക്കിയ വെള്ളത്തിൽ മിച്ചം ഉണ്ടെങ്കിൽ കുറച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കണം. പിന്നെ ഇത് നമ്മൾ മുടിയിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് മുടിയിൽ എണ്ണയൊന്നും ഉണ്ടാവാൻ പാടില്ല. എണ്ണയുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു hair dye മുടിയിലേക്ക് നന്നായി പിടിക്കില്ല. എണ്ണയൊക്കെ കളഞ്ഞതിന് ശേഷം നന്നായി ഡ്രൈ ആക്കിയ ഒരു മുടിയിൽ വേണം ഇത് അപ്ലൈ ചെയ്യാനായിട്ട്. പിന്നെ നമുക്കിത് അലർജിയൊക്കെ ഉണ്ടാക്കുന്ന പ്രശ്നം അങ്ങനെയുള്ള പേടിയൊക്കെ ഉള്ളവരാണെങ്കിൽ നമ്മുടെ കൈത്തണ്ടയിലോ ചെവിയുടെ പുറകിലോ കുറച്ച് അപ്ലൈ ചെയ്തതിന് ശേഷം മാത്രം മുടിയിലേക്ക് തേച്ച് കൊടുക്കുക. ഇനി ഞാനിതിലേക്ക് കുറച്ച് പച്ചക്കർപ്പൂരം പൊടിച്ചിടുന്നുണ്ട്. ഏകദേശം ചെറിയൊരു കഷ്ണം മതി കേട്ടോ.
ജലദോഷമുള്ളവർക്കാണ് ഇങ്ങനെ പച്ചക്കർപ്പൂരം പൊടിച്ച് ചേർക്കാൻ പറഞ്ഞിരിക്കുന്നത്. അല്ലാത്തവർക്ക് ഇത് ചേർക്കേണ്ട ആവശ്യമില്ല. കാരണം ഒരുപാട് കർപ്പൂരം ചേർത്താൽ കർപ്പൂരം ചൂടാണ്, അപ്പം മുടി പൊഴിയാനുള്ള സാധ്യത ഏറെയാണ്. അതുകൊണ്ട് കർപ്പൂരം ആവശ്യമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഞാൻ എൻ്റെ മുടിയിലേക്ക് നന്നായിട്ട് അപ്ലൈ ചെയ്യുകയാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഇട്ട ഒരു ഹെയർ ഡൈയുടെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അപ്പോൾ അതുകൊണ്ട് എൻ്റെ മുടിയിൽ കറുപ്പ് നിറം കുറേയധികം ഒന്നും പോയിട്ടില്ല. ഇടയ്ക്കുള്ള മുടികളിൽ മാത്രമേ വെള്ള നിറമുള്ളൂ. അപ്പോൾ ആ വീഡിയോ കാണാത്തവരൊന്ന് പോയി കണ്ടു നോക്കൂ കേട്ടോ. അപ്പോൾ ഞാനെൻ്റെ മുടിയിലേക്ക് നന്നായിട്ടിത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാനിത് മുടിയിൽ അപ്ലൈ ചെയ്തിട്ട് 2 മണിക്കൂറിന് ശേഷമാണ് വാഷ് ചെയ്യുന്നത്. ഇത് മുടിയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം ഡ്രൈ ആവാതിരിക്കാൻ വേണ്ടി ഷവർ ക്യാപ്പ് യൂസ് ചെയ്യാം. പിന്നെ നമ്മൾ ഇതിൽ ഓരോ ഇൻഗ്രീഡിയൻസിൻ്റെയും ഗുണങ്ങൾ കുറച്ചായിട്ടൊക്കെ വിശദീകരിച്ചിട്ടുള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഒരുപാട് ലെങ്തി ആവണ്ടെന്ന് കരുതിയിട്ടാണ് നമ്മൾ ഒരുപാടൊന്നും വിശദീകരിക്കാത്തത്. ചില ആൾക്കാർക്ക് നമ്മൾ ഇതെല്ലാ കാര്യങ്ങളും വിശദീകരിച്ച് പറയുന്നതാണ് ഇഷ്ടം. ചിലർക്ക് വീഡിയോ ലെങ്തി ആവുന്നതുകൊണ്ടുള്ളൊരു ബുദ്ധിമുട്ടുണ്ടാവും. അപ്പം ഇനി എന്തായാലും കഴിയുന്നത് നമ്മുടെ വീഡിയോയുടെ ലെങ്തൊക്കെ ഞാൻ കുറയ്ക്കാനായിട്ട് ശ്രദ്ധിക്കാം. പിന്നെ നമ്മുടെ വീഡിയോ ഇങ്ങനെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മളിങ്ങനെ കറുത്ത് കിട്ടും എന്ന് പറഞ്ഞത് കൊണ്ടായില്ലല്ലോ, അത് കാണിച്ചാലല്ലേ ആൾക്കാർക്ക് വിശ്വാസമാവുള്ളൂ. എല്ലാവരും ഒരുപോലെയല്ല, ചിലർക്ക് കാണിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ചിലർക്ക് കാണിക്കണം. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ കാണിക്കുന്നത്. അപ്പം നിങ്ങൾ എന്തായാലും ഇത് പൂർണ്ണമായിട്ടും വിശ്വസിക്കുക. നല്ല എഫക്റ്റീവായിട്ടുള്ള hair dye ആണ്. നമ്മൾ തുടർച്ചയായിട്ട് ഏതൊരു കാര്യം ചെയ്താലും നല്ല റിസൾട്ട് കിട്ടുമെന്ന് പറഞ്ഞ പോലെ തന്നെ ഇതിന് നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. ഞാനിപ്പോൾ എൻ്റെ വാഷ് ചെയ്ത മുടിയാണ് ഈ കാണിച്ചിരിക്കുന്നത്. എനിക്ക് നല്ല രീതിയിൽ റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഈ ഒരു hair dye ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഒരുപാട് നരയുള്ളവരാണെങ്കിൽ ഒരു കുറച്ച് തവണത്തെ യൂസ് കൊണ്ടാണ് റിസൾട്ട് കിട്ടുക. അതുപോലെ തന്നെ നിങ്ങൾ കെമിക്കൽ dye ഒക്കെ ഉപയോഗിച്ചവരാണെങ്കിലും ഇതുപോലെ റിസൾട്ട് കിട്ടാനായിട്ട് താമസിക്കും. അതുകൊണ്ട് നിങ്ങൾ കെമിക്കൽ dye യൂസ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ അത് സ്റ്റോപ്പ് ചെയ്യുക. ഇതുപോലെയുള്ള ഹെയർ ഡൈകളൊക്കെ പരീക്ഷിച്ച് തുടങ്ങുക. അപ്പോൾ നിങ്ങൾക്ക് ഗ്രാജുവലി അതിൻ്റെ നല്ലതായ റിസൾട്ട് കിട്ടുന്നതായിരിക്കും. ഹെന്നയും നീലയമരും ഒന്നുമില്ലാതെ തന്നെ മുടി കറുപ്പിക്കാൻ പറ്റിയ നല്ലൊരു hair dye ആണിത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ഒരു hair dye ട്രൈ ചെയ്ത് നോക്കുക. റിസൾട്ടുകൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നമ്മുടെ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കുന്ന ഒരു വീഡിയോ ആയിരിക്കും. അതുവരെ എല്ലാവർക്കും thank you, take care. Bye.